കൊല്ലം ഓയൂരിൽ നിന്ന് മൂന്നംഗ സംഘം ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. പ്രതികൾ പിടിയിലായതിന്റെ എഴുപതാം ദിവസമാണിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനായ D Y S P M M Jose Kottarakkara judicial magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കുറ്റപത്രത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് നാല് ഇരുപതിന് കാറിലെത്തിയ മൂന്നംഗ സംഘം ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി. സഹോദരനോടൊപ്പം ട്യൂഷന് പോവുകയായിരുന്ന കുട്ടിയെ റോഡിൽ കാറിൽ പിന്തുടർന്ന സംഘം കാറിനുള്ളിലേക്ക് ഈ കുട്ടിയെ വലിച്ചു കയറ്റുകയായിരുന്നു. സഹോദരൻ ജോനാഥൻ ഇതിനെ ചെറുത്തെങ്കിലും അവനെ പുറത്തു തള്ളി പെൺകുട്ടിയുമായി സംഘം കടന്നു കളയുകയായിരുന്നു. പോലീസും നാട്ടുകാരും നാടാകെ കുട്ടിക്കായി തിരയുമ്പോൾ രാത്രി ഏഴരയോടെ പത്ത് ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഫോൺ വിളിയെത്തി. നാടകീയമായ മണിക്കൂറുകൾക്കൊടുവിൽ അടുത്ത ദിവസം ഉച്ചയോടെ കൊല്ലം ആശ്രമ മൈതാനത്ത് കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഡിസംബർ ഒന്നിന് തമിഴ്നാട്ടിലെ പുളിയറയിൽ നിന്നാണ് പ്രതികളായ ചാത്തന്നൂർ മാമ്പള്ളിക്കോണം കവിതാലയത്തിൽ പത്മകുമാർ, ഭാര്യ അനിത, മകൾ അനുപമ എന്നിവരെ പോലീസ് പിടികൂടിയത്. കടബാധ്യത തീർക്കാൻ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്നാണ് കേസ്. ആയിരത്തോളം പേജുള്ള ഈ കുറ്റപത്രത്തിൽ നൂറ്റി അറുപതോളം സാക്ഷികളും നൂറ്റി അൻപതോളം തൊണ്ടി മുതലുകളുമാണ് ഹാജരാക്കിയിരിക്കുന്നത്. മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ വിളിയാണ് പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സഹായമായതെന്നും പ്രതികളുടെ ശബ്ദ സാമ്പിൾ, കൈയക്ഷരം പരിശോധന ഉൾപ്പെടെയുള്ള ഫോറൻസിക് തെളിവുകളാണ് ഈ കേസിൽ നിർണായകമായിട്ടുള്ളതെന്നുമാണ് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. അറസ്റ്റ് ചെയ്തവർ അല്ലാതെ പുതിയ പ്രതികളൊന്നും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നതും. കേരളത്തെ രണ്ട് ദിവസം മുൾമുനയിൽ നിർത്തിയ ഈ സംഭവത്തിൽ റെക്കോർഡ് വേഗത്തിലാണ് അന്വേഷണം പൂർത്തിയാക്കി ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം പ്രതികൾക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത് ജീവപര്യന്തം വരെ കിട്ടാവുന്ന വകുപ്പുകൾ എന്ന വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. അതായത് തട്ടിക്കൊണ്ടുപോകൽ, തടവിലാക്കൽ, ദേഹോപദ്രവമേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളതും. ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള വകുപ്പുകളടക്കം ചുമത്തിയിട്ടുണ്ട്. കേസിൽ കേസിലെ മൂന്ന് പ്രതികളും ഇപ്പോൾ ജയിലിൽ തന്നെയാണ്. അതേസമയം അതേസമയം പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരനാണ് പത്മകുമാർ എന്നാണ് പരിചയക്കാർ അടക്കം പറയുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇയാൾ പ്രകോപിതനാകും. പ്രദേശത്തുള്ള സഹപാഠികളുമായി പോലും ഇയാൾക്ക് അടുപ്പമുണ്ടായിരുന്നില്ല. കൊല്ലത്ത് നിന്ന് നാൽപ്പത്തിരണ്ട് വർഷം മുമ്പാണ് ഇവർ ചാത്തന്നൂരിലേക്ക് എത്തുന്നത്. മാമ്പള്ളിക്കുന്നത്ത് പത്ത് സെന്റ് വസ്തു വാങ്ങി വീട് വെക്കുകയായിരുന്നു. പത്ത് വർഷം മുൻപ് വീടിനോട് ചേർന്ന് കുറച്ച് വസ്തു കൂടി വാങ്ങി വലിയ വീട് നിർമ്മിച്ചു. പഠിക്കാൻ മിടുക്കനായിരുന്നു. ചാത്തന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നാല് മുതൽ പത്ത് വരെ പഠിച്ചു. ക്ലാസ്സിൽ ഒന്നാമനായിരുന്നു പത്മകുമാർ. പ്രവേശന പരീക്ഷയിലൂടെ കൊല്ലത്ത് പ്രമുഖ എഞ്ചിനീയറിംഗ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസിന് ചേർന്നു. ഉയർന്ന റാങ്കിലായിരുന്നു വിജയം. ഒപ്പം പഠിച്ചവർ അമേരിക്ക ഉൾപ്പെടെ വിദേശത്താണ്. അവർ വിദേശത്തേക്ക് വിളിച്ചെങ്കിലും പത്മകുമാർ നാട്ടിൽ നിൽക്കുകയായിരുന്നു. പഠനം കഴിഞ്ഞപ്പോൾ ചാത്തന്നൂരിൽ കമ്പ്യൂട്ടർ സെന്റർ ആരംഭിച്ചു. ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അത് അടച്ചുപൂട്ടി. ഏക സഹോദരനാണ് കല്യാണി കേബിൾ എന്ന സ്ഥാപനം തുടങ്ങിയത്. ഈ സഹോദരൻ ജീവനൊടുക്കിയതോടെ പത്മകുമാർ സ്ഥാപനം ഏറ്റെടുത്തു. കോവിഡ് കാലത്ത് അതും വിറ്റു. പിന്നീട് മത്സ്യക്കടയും ബേക്കറിയും തുടങ്ങിയെങ്കിലും രണ്ടും പരാജയപ്പെട്ടു.
വരുമാനമൊക്കെ പൂർണ്ണമായും നിലച്ചിരുന്നു. ബന്ധുക്കൾ, സഹപാഠികൾ, അയൽക്കാർ എന്നിവരുമായി യാതൊരുവിധ അടുപ്പവുമില്ല. കേബിൾ ടി വി സർവീസ് നടത്തുമ്പോഴുള്ള ജോലിക്കാരിൽ ചിലർ ക്രിമിനൽ സ്വഭാവമുള്ളവരായിരുന്നു. ഇവരുമായി മാത്രമായിരുന്നു പത്മകുമാറിന്റെ അടുപ്പം. വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് കാറിൽ മാത്രമാണ്. വീട്ടിലേക്കുള്ള വഴിയിലെ ട്യൂഷൻ സെന്ററിൽ വിദ്യാർത്ഥികളെ വിളിക്കാൻ വരുന്ന രക്ഷകർത്താക്കളുടെ വാഹനം മാർഗതടസ്സമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ പതിവായി ഇവരുമായി വഴക്കിടുമായിരുന്നു. അനിതകുമാരി പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നു വിവാഹം. പതിനെട്ട് വയസ്സ് തികഞ്ഞ ഉടൻ പത്മകുമാറുമായുള്ള വിവാഹം നടന്നു. പത്മകുമാറിന്റെ മാതാവിന് ഈ വിവാഹത്തോട് എതിർപ്പുണ്ടായിരുന്നു. മനോവിഷമം കാരണം പത്മകുമാറിന്റെ മാതാവ് കുറെ കാലം മുടി മുറിച്ച് നടന്നിരുന്നു മരിക്കുന്നതിന് മുൻപ്. ഇതിന് പിന്നാലെയാണ് ഇവർ ഇങ്ങനെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട് പണം സമ്പാദിക്കാനായി നീക്കം നടത്തിയത്. മാത്രമല്ല, മകൾക്ക് യൂട്യൂബിൽ നിന്നും നല്ലൊരു രീതിയിൽ വരുമാനം കിട്ടിയിരുന്നു. എന്നാൽ എന്നാൽ കട്ടെടുത്ത വീഡിയോകളാണ് പുറത്തിറക്കുന്നു എന്ന് മനസ്സിലാക്കിയതോടെ ഈ വരുമാനം നിലച്ചു. ഇതിന് പിന്നാലെയാണ് ഇവർ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നതും. സംഭവത്തിൽ ഇപ്പോൾ പ്രതികളെല്ലാം തന്നെ അഴിക്കുള്ളിലാണ്. കുറ്റപത്രം സമർപ്പിച്ചു. ഇനി വിചാരണ വേളയാണ്. ഇതിന് പിന്നാലെയായിരിക്കും ഇവർക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ലഭിക്കുകയുള്ളൂ. News desk Karma News.